നമസ്കാരം. ഇന്ത്യയിലും വിദേശത്തും നിന്നുള്ള മൃഗങ്ങളുടെ പുനരധിവാസത്തിനായി വൻതാര പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുവാനൊരുങ്ങി Reliance. Reliance board director Anant അംബാനിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവയാണ് വൻതാര ലക്ഷ്യമിടുന്നത്. മൂവായിരം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്ത് കൃത്രിമ വനാന്തരീക്ഷമൊരുക്കിയാണ് മൃഗങ്ങളുടെ പുനരധിവാസം നടപ്പിലാക്കുക. ഗുജറാത്തിന്റെ ഗ്രീൻ ബെൽറ്റായ റിലയൻസിന്റെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിൽ പദ്ധതി നടപ്പിലാക്കും. അത്യാധുനിക ആരോഗ്യ സംരക്ഷണം, ആശുപത്രികൾ, ഗവേഷണം, അക്കാദമിക് കേന്ദ്രങ്ങൾ തുടങ്ങി നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ വൻതാരയിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. പ്രകൃതിദത്തവും സമ്പുഷ്ടവും ഹരിതവുമായ ആവാസ വ്യവസ്ഥ മൃഗങ്ങൾക്ക് സൃഷ്ടിച്ചു നൽകുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. അതേസമയം നിരവധി പ്രശസ്ത വന്യജീവി വിദഗ്ധരും പദ്ധതിയുടെ ഭാഗമാകും. ഇതിനു പുറമെ International Union for Conservation of Nature, World Wildlife Fund for Nature തുടങ്ങിയ പ്രശസ്ത രാജ്യാന്തര സർവകലാശാലകളും സംഘടനകളും വൻതാരയോട് സഹകരിക്കുന്നു. ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിൽ വന്യജീവികൾക്കായി ആദ്യമായി നടപ്പിലാക്കുന്ന ബൃഹത് പദ്ധതി കൂടിയാണ് വൻതാര. ഇരുന്നൂറിലധികം ആനകളെയും നിരവധി ഉരഗങ്ങളെയും പക്ഷികളെയും ഇതിനോടകം തന്നെ പദ്ധതിയിലൂടെ സംരക്ഷിക്കുന്നുണ്ട്. കാണ്ടാമൃഗം, പുള്ളിപ്പുലി, മുതല എന്നിവയുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിൽ വൻതാര ഇടപെടുന്നു. വന്യമൃഗങ്ങളെ രക്ഷിക്കുവാൻ മെക്സിക്കോയിലെയും വെനിസ്വേലയിലെയും അന്താരാഷ്ട്ര റെസ്ക്യൂ സെന്ററുകളുമായും വൻതാര സഹകരിക്കുന്നുണ്ട്. ജീവജാലങ്ങൾക്കുള്ള അടിയന്തര ഭീഷണികളെ അഭിസംബോധന ചെയ്ത് വൻതാരയെ ഒരു മുൻനിര സംരക്ഷണ പരിപാടിയായി മാറ്റാനാണ് റിലയൻസിന്റെ നീക്കം. വൻതാരയിൽ ആനകൾക്കുള്ള ഒരു കേന്ദ്രവും സിംഹങ്ങളും കടുവകളും മുതലകളും പുള്ളിപ്പുലികളും ഉൾപ്പെടെയുള്ള ചെറുതും വലുതുമായ നിരവധി ജീവജാലങ്ങൾക്കായുള്ള ആവാസ സൗകര്യങ്ങളുമുണ്ട്. ആനകൾക്കായുള്ള കേന്ദ്രത്തിൽ അത്യാധുനിക ഷെൽട്ടറുകൾ, ജലചികിത്സാ കുളങ്ങൾ, ജലാശയങ്ങൾ, ആനകളിലെ സന്ധിവാതം ചികിത്സിക്കുന്നതിനായുള്ള സൗകര്യം എന്നിവയെല്ലാമുണ്ട്. കൂടാതെ ആനകളുടെ പരിചരണത്തിനായി മാത്രം അഞ്ഞൂറിലധികം ആളുകൾ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘത്തെയും ഇവിടെ സജ്ജീകരിക്കും. ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയും മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും ഈ കേന്ദ്രത്തിനുണ്ട്. I C U, M R I, C T scan, X-ray, ultrasound തുടങ്ങി നിരവധി സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇനങ്ങളിലായി രണ്ടായിരത്തിലധികം മൃഗങ്ങൾ ഇപ്പോൾ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ സംരക്ഷണത്തിലുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.